സംഘർഷഭരിതമാക്കി റഷ്യയുടെ യുദ്ധക്കപ്പലുകൾ ക്യൂബയിൽ. ക്യൂബയിലെ ഹവാനയിലാണ് കപ്പലുകൾ നിർത്തിയിട്ടുള്ളത്. മേഖലയിൽ അമേരിക്ക നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം കാനഡയുടെ നിരീക്ഷണ കപ്പൽ കൂടി ഹവാനയിൽ എത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
അമേരിക്കയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്യൂബയിലെ ഹവാനയിൽ റഷ്യയുടെ സൈനിക കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നത് ലോകത്തെ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് നയിക്കാൻ ഇടയാക്കിയേക്കുമെന്നാണ് വിലയിരുത്തലുകൾ. റഷ്യയുടെ ഒരു നേവി ഫ്രിഗേറ്റും ആണവ അന്തർവാഹിനിയുമാണ് നിലവിൽ ഹവാനയിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. USSRന്റെ സൈനിക പ്രകോപനങ്ങൾക്ക് ശേഷം ആദ്യമായാണ് അമേരിക്കയുടെ ഇത്രയും അടുത്ത് ഒരു സൈനിക സംഘർഷം രൂപം കൊള്ളുന്നത്. ഉക്രൈന് അമേരിക്ക നൽകിയ ആയുധങ്ങൾ റഷ്യൻ മണ്ണിലേക്ക് പ്രയോഗിക്കാൻ ഉക്രൈന് അവകാശമുണ്ടെന്ന് അമേരിക്ക വ്യക്തമാക്കിയത് തങ്ങളുടെ രാജ്യത്തേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് റഷ്യ വിലയിരുത്തുന്നത്. നിലവിലെ സൈനിക നീക്കത്തെ റഷ്യ വിശദീകരിക്കുന്നതും നയതന്ത്ര മാർഗങ്ങളിലൂടെ പലതവണ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അതൊന്നും ചെവിക്കൊണ്ടില്ലെന്നും അതുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്നുമാണ്. ഇതിനെയും പാശ്ചാത്യ രാജ്യങ്ങൾ അവഗണിച്ചാൽ റഷ്യയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. നിലവിൽ മേഖലയിൽ ശക്തമായ നിരീക്ഷണമാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യൂബയ്ക്ക് റഷ്യ ആയുധങ്ങൾ കൈമാറുകയോ ക്യൂബയിൽ സൈനിക താവളം നിർമ്മിക്കാനുള്ള സാധ്യതകളോ ഇല്ലെന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ഭീഷണികൾ ഒന്നുമില്ലെന്നും ഇത് സാധാരണ സംഭവിക്കാറുള്ള ഒരു കാര്യം മാത്രമാണെന്നും ക്യൂബയും അമേരിക്കയും വ്യക്തമാക്കുമ്പോഴും മേഖല സംഘർഷമുഖരിതമായി തുടരുകയാണ്. ഇതോടൊപ്പം തന്നെ കനേഡിയൻ നാവികസേനയുടെ പട്രോളിംഗ് കപ്പലായ മാർഗരറ്റ് ബ്രൂക്കും അടുത്ത ദിവസം തന്നെ ഹവാനയിൽ എത്തുന്നുണ്ടെന്നാണ് സൂചന. റഷ്യൻ യുദ്ധക്കപ്പലുകൾക്ക് അടുത്തുതന്നെയായിരിക്കും കാനഡയുടെ നിരീക്ഷണ കപ്പലും നങ്കൂരമിടുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. റഷ്യൻ യുദ്ധക്കപ്പലുകൾ ജൂൺ 17 വരെ ഹവാനയിൽ തുടരുമെന്നും അതിനുശേഷം അമേരിക്കയിൽ നിന്നും 90 മൈൽ അകലം മാത്രമുള്ള കരീബിയൻ മേഖലകളിലേക്ക് കൂടി റഷ്യയുടെ യുദ്ധക്കപ്പലുകൾ നീങ്ങുമെന്നാണ് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. International desk, Shekinah news.